ശ്രീമന്നാരായണീയം ദശകം എട്ട്, നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിന്റെ ആവിർഭാവവും. ശ്ലോകം ആറ്. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ബ്രഹ്മാവ് തൻ്റെ പകല് കഴിഞ്ഞ് രാത്രിയാകുന്ന സമയത്ത് ഉറങ്ങുവാനായിട്ട് ആഗ്രഹിച്ച് ഭഗവാനിലേക്ക് ലയിച്ചു. ഈ ലോകങ്ങൾ മുഴുവനും സകല സൃഷ്ടികളും ഭഗവാന്റെ ഉദരത്തിലേക്ക് ചെന്ന് ലയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ലോകം മുഴുവനും ഒരു വലിയ മഹാസമുദ്രമായിട്ടങ്ങട് മാറി. ഭുവനേ ജലൈകശേഷേ ജല ഏകശേഷേ, ലോകം ഒരു പെരുവെള്ളം മാത്രമായി തീർന്നപ്പോൾ ലോകം മുഴുവനും ഭഗവാനിലേക്ക് ലയിച്ചു, സർവതും ഭഗവാനിലേക്ക് ലയിച്ചു. ഇവിടെ വലിയ ഒരു സമുദ്രം പോലെ ജലം മാത്രമായി തീർന്ന ആ സമയത്ത് തവ ഏവ നിന്തിരുവടിയുടെ തന്നെ വേഷേ രൂപാന്തരവും വേഷവും ഭഗവാൻ തന്നെയായ ഫണിരാജിശേഷേ, ഫണിരാജി എന്ന് പറഞ്ഞ ഇവിടെ നാഗരാജാവ്, ആ നാഗരാജാവായ ഫണി എന്ന് പറഞ്ഞ നാഗം, നാഗരാജാവായ ശേഷേ ശേഷനിൽ ആദിശേഷനിൽ ത്വം നിന്തിരുവടി, ഭഗവാന്റെ തന്നെ രൂപം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് ഈ ആദിശേഷനും. നാഗരാജാവായിട്ടുള്ള ആ ശേഷനില് ഭഗവാൻ ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപ, ഇവിടെ പരമാനന്ദ സ്വരൂപനായിട്ട് സ്വയോഗനിദ്ര തൻ്റെ യോഗനിദ്രയാൽ പരിമുദ്രിതാത്മ ശേഷേ സ്മ, ശേഷേ സ്മ എന്ന് പറഞ്ഞാൽ അവശേഷിച്ചു.
ഇവിടെ സ്വയോഗ നിദ്രാപരിമുദ്രിതാത്മാ, തൻ്റെ യോഗനിദ്രയിൽ ഭഗവാൻ ആദിശേഷനിൽ യോഗനിദ്രയിൽ ഇവിടെ കിടന്നു. അതായത് ഭഗവാനും ഉറങ്ങി എന്നർത്ഥം. ആ ശേഷനാകുന്ന മെത്തയിൽ ഭഗവാനും ഉറങ്ങി, പള്ളിക്കുറുപ്പ് കൊണ്ടു. അപ്പൊ ആകെ അവശേഷിച്ചത് ഭഗവാൻ മാത്രമാണ് അവിടെ ഉള്ളൂ. ഭഗവാൻ നിത്യനാണ്. ബാക്കിയെല്ലാം ഭഗവാനിലേക്ക് ലയിച്ചു. ഇവിടെ ഒരു വലിയ മഹാസമുദ്രം പോലെ ജലം നിറഞ്ഞു. ലോകം മുഴുവനും ജലമായിട്ട് മാറി. അതില് ഇവിടെ നാഗരാജാവായ ശേഷനില് ശേഷനാകുന്ന മെത്തയുടെ മുകളിൽ ഭഗവാനും യോഗനിദ്രയിൽ ആണ്ടു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.